തിരുവല്ലയിൽ ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രത്തിൽ SFI പ്രതിഷേധം. വിദ്യാർത്ഥികളെ മാനസികമായി പീഡിപ്പിച്ച അധ്യാപികയ്ക്കെതിരെ നടപടിയില്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകർ നിലവിൽ ഉപരോധം തുടരുകയാണ്.
അന്ന് നാളെ രാവിലെ ടീച്ചറും പോയാൽ മതി. ഏറ്റവും ആത്യന്തികമായി അവരെ സസ്പെൻഷൻ ചെയ്തുള്ള നടപടി എടുക്കുക. അല്ലാത്ത പക്ഷം ടീച്ചറും പോവില്ല, കുട്ടികളും പോവില്ല, ആരും പുറത്തേക്ക് പോവില്ല. അത്രേ ഉള്ളൂ.
നടപടി എടുത്തതിന് ശേഷമേ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
ആ.
നടപടി എടുക്കട്ടെ. എന്റെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിനെ എനിക്ക് കാര്യങ്ങൾ പറയാൻ പറ്റൂ. DG നേരിട്ട് ഇന്നലെ രാവിലെ വിളിച്ചു.
ടീച്ചറെ, ഇത്രയും കാലം ടീച്ചറിനെ സംരക്ഷിക്കാനുള്ള അല്ലേ നിങ്ങൾ ടീച്ചറെ പറഞ്ഞത്? അതിപ്പോഴെങ്ങനെ നിങ്ങൾ മാറിയത്?
ഇത്രയും കാലം കേട്ടൊന്നും ഇല്ലായിരുന്നു.
അല്ല, ഇത്രയും നേരം നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് പരാതി കിട്ടുന്നത് അല്ല. ഞങ്ങൾ പറഞ്ഞ കുറച്ച് അങ്ങോട്ട് കേൾക്ക്. ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ട് അങ്ങ് പോവല്ലോ. ഞങ്ങൾ നിരവധി തവണ ഞങ്ങളിവിടെ ചർച്ചയ്ക്ക് വന്നു.
പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോഴും ഈ SFI പ്രവർത്തകരുടെ പ്രതിഷേധം തുടരുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇവരുടെ ആരോപണം? ഇപ്പോൾ കോളേജ് നൽകുന്ന വിശദീകരണം എന്താണ്?
അന്നപ്പോഴും നിങ്ങൾ പറഞ്ഞ അപ്പാടെ അങ്ങ് വിഴുങ്ങിയിട്ട് ഞങ്ങൾ പോണോന്ന് പറഞ്ഞാൽ ഞങ്ങൾ SFI ഓർത്തോണം.
Pathanamthitta തിരുവല്ല ഡയറ്റ് എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് ഇപ്പോൾ SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പലിനെ ഉപരോധിക്കുന്നത്. SFIയുടെ പ്രധാനപ്പെട്ട ആവശ്യം, നിരവധി തവണ ഈ സ്ഥാപനത്തിലെ മലയാളം വിഭാഗത്തിലെ അധ്യാപികക്കെതിരെ ഒരു പരാതി പ്രിൻസിപ്പലിന് കൊടുത്തിരുന്നു. പക്ഷേ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും ഈ മലയാളം വിഭാഗത്തിലെ അധ്യാപികക്കെതിരെ ഉണ്ടായില്ല എന്നാണ് SFIയുടെ പ്രധാനപ്പെട്ട ആരോപണം. അതുമാത്രവുമല്ല, മൂന്നിലധികം വിദ്യാർത്ഥികൾ ഇവിടെ ആത്മഹത്യാ ശ്രമം നടത്തിയെന്നും SFI പറയുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെ 2:30 ഈ സ്ഥാപനത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഹോസ്റ്റലിൽ രണ്ടാം സെമസ്റ്റർ TTC വിദ്യാർത്ഥി ആത്മഹത്യക്ക് ശ്രമിച്ചു. ആ വിദ്യാർത്ഥിയെ തുടർന്ന് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ സംഭവം നടന്നിട്ട് പോലും ആ അധ്യാപികയ്ക്കെതിരെ പ്രിൻസിപ്പൽ നടപടിയെടുത്തില്ല എന്നാണ് SFI പ്രധാനമായും ആരോപിക്കുന്നത്. ഇപ്പോൾ അധ്യാപിക ഈ പ്രിൻസിപ്പലിന്റെ മുറിയിൽ SFIയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ നേതാക്കൾ, കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയാണ്. പക്ഷേ പ്രിൻസിപ്പൽ പറയുന്നത് തനിക്ക് രേഖാമൂലം വിദ്യാർത്ഥികളിൽ നിന്നും ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നാണ്. പരാതി ലഭിച്ചിരുന്നില്ല എന്ന് പ്രിൻസിപ്പൽ ആവർത്തിച്ച് പറയുന്നു. അത് മാത്രവുമല്ല, താനിരിക്കുന്ന കസേരയുടെ മഹത്വം തനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് പരാതി കിട്ടാത്ത സാഹചര്യത്തിൽ എന്ത് നടപടി എടുക്കണമെന്നാണ് SFIയുടെ ആവശ്യമെന്നും ഈ പ്രിൻസിപ്പൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ SFIയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ പറയുന്നത് എഴുതി തയ്യാറാക്കിയ പരാതി തന്നെ അവരുടെ സാന്നിധ്യത്തിൽ നേരത്തെ പ്രിൻസിപ്പലിന് നൽകിയിരുന്നു. അതായത് ഈ മലയാളം വിഭാഗത്തിലെ അധ്യാപികയ്ക്കെതിരെ കൃത്യമായിട്ടുള്ള പരാതി, മാനസികമായി പീഡിപ്പിക്കുന്നു, അക്കാഡമിക് കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ടുകൊണ്ട് മാനസികമായി വിദ്യാർത്ഥികളെ ഈ അധ്യാപിക പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രിൻസിപ്പലിന് എഴുതി തയ്യാറാക്കിയ പരാതി തന്നെ നൽകിയിരുന്നു എന്നാണ് SFI പറയുന്നത്. ഇത് സംബന്ധിച്ചുള്ള തർക്കമാണ് ഇപ്പോൾ നടക്കുന്നത്.
പോലീസ് ഈ സമരത്തിന്റെ വിവരം അറിഞ്ഞ് പോലീസ് കാവൽ ഈ സ്ഥാപനത്തിലുണ്ടായിരുന്നു, ഡയറ്റിനുണ്ടായിരുന്നു. പക്ഷേ പോലീസ് വലയം ഭേദിച്ചുകൊണ്ട് SFI പ്രവർത്തകർ കോളേജിന്റെ മതിൽ ചാടിക്കടന്ന് മുകളിലത്തെ നിലയിലെ പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് കയറുകയായിരുന്നു. പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഈ 50-ലധികം വരുന്ന SFI പ്രവർത്തകർ, അത് വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഈ മുറിക്കകത്തുണ്ട്. പ്രിൻസിപ്പലിനെ ഉപരോധിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നടപടി ഈ അധ്യാപികയ്ക്കെതിരെ ഉണ്ടായെങ്കിൽ മാത്രമേ തങ്ങൾ പുറത്തു പോകൂ എന്നാണ് SFI പ്രവർത്തകർ ആവർത്തിച്ച് പറയുന്നത്. SFIയുടെ പ്രധാനപ്പെട്ട മറ്റൊരു പരാതികൾ, ഈ പരാതി നൽകിയ വിദ്യാർത്ഥിനികൾക്കെതിരെ നേരത്തെ കോളേജിന്റെ ഭാഗത്തു നിന്നും അനാവശ്യമായിട്ടുള്ള മറ്റ് പരാതികൾ അവരുടെ പേരിൽ ഉണ്ടാകുന്നു, വിദ്യാർത്ഥിനികളുടെ പേരിൽ നടപടിയിലേക്ക് കോളേജ് പോകുന്നു. അത്തരത്തിലുള്ള ഒരു പരാതിയും SFI ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി, ഒരു മാസം മുമ്പ് തന്നെ നിരവധി പരാതികൾ പ്രിൻസിപ്പലിന് നൽകിയിട്ട് പോലും അക്കാര്യത്തിൽ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് SFIയുടെ പ്രധാനപ്പെട്ട പരാതി. ഇന്ന് പുലർച്ചെ 2:30-യോടുകൂടി ഡേറ്റിന്റെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലാണ് രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥി ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതിനുശേഷം ഉടൻ തന്നെ സഹപാഠികൾ, മറ്റുള്ള മുറിയിലുണ്ടായിരുന്നവർ പെട്ടെന്ന് തന്നെ തിരുവല്ലയിലെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ICUയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അപകടനില തരണം ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനെ തുടർന്നാണ് SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവല്ല ഡയറ്റിലേക്ക് ഇപ്പോൾ ശക്തമായിട്ടുള്ള സമരപരിപാടിയുമായി SFI എത്തിയിരിക്കുന്നത്. ഏതായാലും SFI പ്രവർത്തകർ ഒറ്റ ആവശ്യമാണ് ഉന്നയിക്കുന്നത്, ഈ അധ്യാപികയ്ക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി വേണം. നടപടിയെടുത്തെങ്കിൽ മാത്രമേ തങ്ങൾ ഈ സമരം അവസാനിപ്പിക്കൂ എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് SFI പ്രവർത്തകരും ഒപ്പം ക്യാമ്പസിലെ മറ്റ് വിദ്യാർത്ഥിനികളും.
പ്രവീൺ, ഇപ്പോൾ പോലീസ് എത്തിയിട്ടും പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലും വാക്കേറ്റം തുടരുകയാണല്ലോ അല്ലേ?
എത്ര എത്ര മ്ലേച്ഛമായിട്ടാണ് അധ്യാപകർ പറഞ്ഞത്. അതെല്ലാം ചെയ്തല്ലേ അവര്?
അതെ, പോലീസിന്റെ സാന്നിധ്യം ഈ സമരം ഇങ്ങോട്ടേക്ക് എത്തുന്ന ആ സമയം മുതൽ തന്നെ ഇവിടെയുണ്ട്. കോളേജിന്റെ പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിൽ പോലീസ് കാവലുണ്ടായിരുന്നു. പക്ഷേ ഈ പോലീസ് വലയം ഭേദിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ കോളേജിന്റെ മതിൽ ചാടിക്കടന്ന് പ്രിൻസിപ്പലിന്റെ റൂമിലേക്ക് എത്തിയത്. ഇപ്പോൾ ഈ പ്രിൻസിപ്പലിന്റെ മുറിക്കകത്തും വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവരുണ്ട്. പക്ഷേ അവർ സംയമനം പാലിച്ച് നിൽക്കുന്നു. ഇപ്പോൾ SFI പ്രവർത്തകരും പ്രിൻസിപ്പലും തമ്മിൽ വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രിൻസിപ്പൽ പലപ്പോഴും കുട്ടികളുടെ പരാതി കേൾക്കാൻ പോലും പ്രിൻസിപ്പൽ തയ്യാറാകുന്നില്ല എന്ന് SFI പ്രവർത്തകർ പറയുന്നുണ്ട്. തങ്ങളുടെ ഒരു പരാതി പോലും പ്രിൻസിപ്പൽ വേണ്ട രീതിയിൽ അത് ഗൗനിച്ചില്ല. അതുകൊണ്ടാണ് ഓരോ സമയത്തും ഇത്തരത്തിൽ ഒന്നിലധികം വിദ്യാർത്ഥികൾ ആത്മഹത്യ പ്രവണത കാണിക്കുന്നത്. പ്രധാനമായും അക്കാഡമിക് കാര്യങ്ങളിൽ ഉൾപ്പെടെ ഈ മലയാളം വിഭാഗത്തിലെ അധ്യാപിക അനാവശ്യമായി ഇടപെടുന്നു, അവരെ മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള പരാതികളാണ് പ്രിൻസിപ്പലിന് കൊടുത്തിട്ടുള്ളത് എന്നാണ് SFI നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്നാൽ പ്രിൻസിപ്പൽ പറയുന്നത് തനിക്ക് എഴുതി തയ്യാറാക്കിയ ഒരു പരാതി ലഭിച്ചിട്ടേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇപ്പോഴും ഈ SFI നേതൃത്വവും പ്രിൻസിപ്പലും തമ്മിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. പ്രിൻസിപ്പൽ ഒരു രീതിയിലും ഈ SFI പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾക്ക് പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നും ഉള്ള മറുപടി തനിക്ക് എഴുതി തയ്യാറാക്കിയ പരാതി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഈ മുറിക്കകത്ത് ഉണ്ട്. പ്രിൻസിപ്പളുമായി തർക്കിക്കുകയാണ്. ഇപ്പോഴും തർക്കം തുടരുകയാണ്.
പരാതി കൊടുത്തിട്ടുണ്ടോ?
ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയല്ല,
ടീച്ചറല്ല, ഇലീന ടീച്ചർ വിദ്യാഭ്യാസ മന്ത്രിക്ക് അത്തരത്തിലൊരു പരാതി കൊടുത്തിട്ടുണ്ടോ? അതാണ് ഇവിടെ ചോദ്യം.
എനിക്കറിയില്ല.
ടീച്ചർ അറിയില്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതല്ല, ടീച്ചറിനെ നിങ്ങൾ പരാതി പറഞ്ഞിട്ടില്ലേ?
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അവരവർക്ക്
ആ പരാതി അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു പരാതി ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ആ പരാതി പറഞ്ഞപ്പോ ടീച്ചർ എന്താ പറഞ്ഞത്?
ടീച്ചർ അത് പരിഹരിക്കാന്ന് പറഞ്ഞതാണ്.
ആ ടീച്ചറെ എഴുതി തരാൻ ആവശ്യപ്പെട്ടിരുന്നോ?
നിങ്ങൾ കേൾക്കോ, വിദ്യാഭ്യാസ മന്ത്രി
അല്ല, ടീച്ചർ എഴുതി തരാൻ ആവശ്യപ്പെട്ടിരുന്നോ?
ഒരു അധ്യാപിക വിദ്യാഭ്യാസ മന്ത്രിക്കോ ബാക്കി ഏത് മന്ത്രികൾക്കോ കൊടുക്കുന്ന കാര്യം എനിക്കറിയില്ല. ഞാൻ ത്രൂ അല്ല അത് പോകുന്നത്. ഇന്നേ വരെ ഞാൻ ആ ലെറ്റർ കണ്ടിട്ടുമില്ല.
അല്ല ടീച്ചറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അതെല്ലാം ഡിയിലേക്കാണ് അന്വേഷണ ചുമതല കൊടുത്തേക്കുന്നത്.
ഡിഡിക്ക് അത് കൊടുത്തു. ടീച്ചറെ,
അല്ലാതെ എനിക്കൊരു പരാതി ഇവിടെ കിട്ടിയിട്ടില്ല.
ഞങ്ങൾ ഹോസ്റ്റലിലെ 37 വിദ്യാർത്ഥികളെ വനിതാ കമ്മീഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. പേരൻസ് മീറ്റിംഗിൽ ടീച്ചർ എന്താ പറഞ്ഞേ? അവരടുത്തുനിന്ന് അങ്ങനെ ഒരു കംപ്ലൈന്റ് ആരോട് ചോദിച്ചിട്ടാ കൊടുത്തതെന്ന് ചോദിച്ചോ?
ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ
അല്ല, ടീച്ചർ പേരൻസ് ഉൾപ്പെടെ ഒരു മീറ്റിംഗ് നടത്തിയപ്പോ ടീച്ചർ ആ മീറ്റിംഗ് ചോദിച്ചോ?
പ്രവീൺ, ഇപ്പോൾ ഏത് രീതിയിലുള്ള ഒരു പ്രശ്ന പരിഹാരത്തിനാണ് ശ്രമം നടക്കുന്നത്? ഈ വാക്കേറ്റം തുടരുകയല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോംവഴി സമവായം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
പഴയ ഏതോ കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ലെറ്റർ എഴുതി നിങ്ങൾ അവരെ കൊണ്ട് ഒപ്പിടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഒപ്പിടുന്നതിന്
SFI നേതൃത്വം ഏതായാലും പിന്നോട്ടില്ല എന്നുള്ള നിലപാട് തന്നെയാണ്. അവർ അവരുടെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മലയാളം വിഭാഗത്തിലെ അധ്യാപികയ്ക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി വേണമെന്ന് തന്നെ SFI പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. അതേസമയം തന്നെ ഇരുഭാഗത്തു നിന്നും പരാതികൾ പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ അധ്യാപിക വിദ്യാഭ്യാസ മന്ത്രിക്കുൾപ്പെടെ വിഷയത്തിൽ പരാതി നൽകിയെന്ന് പ്രിൻസിപ്പൽ പറയുന്നു, കുട്ടികൾ പറയുന്നു. അതേസമയം പ്രിൻസിപ്പൽ പറയുന്നത് ഏതെങ്കിലും അധ്യാപിക അത്തരത്തിൽ വകുപ്പ് മന്ത്രിക്കോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനോ പരാതി നൽകിയത് താൻ അറിയണമെന്നില്ല എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. അതായത് ഇന്ന് പുലർച്ചെ ഈ വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പ്രിൻസിപ്പൽ അറിഞ്ഞിട്ടില്ല എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. അതാണ് SFI പ്രവർത്തകരെ കൂടുതൽ അവരെ ദേഷ്യപ്പെടുത്തുന്നത്. SFI നേതൃത്വം പറയുന്നത് ക്യാമ്പസിനകത്തെ ഒരു വിദ്യാർത്ഥി ഇത്തരത്തിൽ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടും എന്തുകൊണ്ട് പ്രിൻസിപ്പൽ അത് അറിഞ്ഞില്ല, നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമല്ലേ പ്രിൻസിപ്പലിന്റേത് എന്നാണ് SFI നേതൃത്വം ചോദിക്കുന്നത്. അതിന് പ്രിൻസിപ്പൽ മറുപടി നൽകുന്നത് എഴുതി തയ്യാറാക്കിയ ഒരു പരാതിയും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഇരു ഭാഗം SFI നേതൃത്വവും ഒപ്പം തന്നെ പ്രിൻസിപ്പളും അവരവരുടെ വാദഗതികളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഏതായാലും SFI നേതൃത്വം പുറകോട്ടില്ല. കൃത്യമായിട്ടുള്ള നടപടി എടുത്തെങ്കിൽ മാത്രമേ സമരത്തിൽ നിന്ന് പിന്മാറൂ എന്നാണ് ഇപ്പോൾ SFI നേതൃത്വം കൃത്യമായി വ്യക്തമാക്കുന്നത്. അതേസമയം വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ കൃത്യമായിട്ടുള്ള ആവശ്യം ഈ അധ്യാപികക്കെതിരെ നടപടി വേണം എന്ന് തന്നെയാണ്.
ശരി, വിദ്യാർത്ഥികളെ മാനസികമായി പീഡിപ്പിച്ചു അധ്യാപിക എന്നാരോപിച്ചാണ് SFIയുടെ പ്രതിഷേധം.
ആ കാര്യത്തിൽ തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുന്നത്.
അവർക്കെതിരെ നടപടി വേണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകർ ഇപ്പോഴും ഉപരോധം തുടരുകയാണ്. വാക്കേറ്റവും തുടരുന്നു. പോലീസ് അവിടെയുണ്ട്. ഉടൻ തന്നെ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പ്രവീൺ പുരുഷോത്തമൻ അപ്പോൾ അപ്ഡേറ്റുകൾ നൽകും.